നമസ്കാരം. 2003-ലോ 4-ലോ ആണെന്ന് തോന്നുന്നു. ഞാനന്ന് ബ്രിട്ടനിലെ ഒരു ഫാക്ടറിയിൽ ഒരു സാധാരണ തൊഴിലാളിയായി പണിയെടുക്കുകയാണ്. രാത്രി ജോലി കഴിഞ്ഞ് വന്നാൽ ദീപികയുടെ ഓൺലൈൻ പോർട്ടൽ വായിക്കും. UK ഏതാണ്ട് 8 മണിയാവാൻ കാത്തിരിക്കും. 8 മണിയാവുമ്പോഴേക്കും നാട്ടിൽ 12:30 മണിയാകും. ഈ സമയമാവുമ്പോഴേക്കും ദീപിക ദിനപത്രം പൂർണ്ണമായും അപ്ഡേറ്റ് ചെയ്യും. ലേറ്റസ്റ്റ് ന്യൂസ് അപ്ഡേറ്റ് ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ ആ സമയത്തെ. പക്ഷെ പത്രത്തിലെ മുഴുവൻ വാർത്തയും ദീപികയിൽ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യും. 21 വർഷം മുമ്പാണ്. മനോരമയും മാതൃഭൂമിയും കൗമുദിയുമൊക്കെ പിന്നീടാണ് അങ്ങനെ കൃത്യമായി അപ്ഡേഷൻ തുടങ്ങിയത്. ദീപികയായിരുന്നു ആദ്യത്തെ അപ്ഡേഷൻ. ആദ്യം മുതൽ ഓരോ സെക്ഷനായി വാർത്തകൾ വായിച്ചു തീർക്കും. കേരളം, ഇന്ത്യ, വേൾഡ്, കായികം ഇതെല്ലാം വായിക്കും. ചരമം വായിക്കും. ഒപ്പം കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി എഡിഷൻ പ്രാദേശിക പേജും വായിക്കും. അത് വായിച്ചാൽ മാത്രമേ എൻ്റെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ അറിയാൻ കഴിയൂ. കാലം ഒരുപാട് മാറി. ഒരു വാർത്ത ഉണ്ടാവുമ്പോൾ തന്നെ ഇപ്പോൾ എല്ലാവരും അറിയുന്ന സമയമായി. ഒരു ദിവസം ഞാൻ ഈ പ്രാദേശിക പേജ് വായിക്കുമ്പോൾ എൻ്റെ നാട്ടിൽ എനിക്ക് പരിചയമുള്ളവർ തമ്മിൽ ഒരു അടിപിടിയുണ്ടായ വാർത്ത കാണുന്നു. എൻ്റെ സുഹൃത്തുക്കളാണ് അടിപിടിയിലെ കക്ഷികളെല്ലാം. അടി കൊണ്ടയാളും എനിക്ക് പരിചയമുള്ള എൻ്റെ സുഹൃത്തെന്ന് പറയാവുന്ന ഒരാളാണ്. ഞാൻ ആ പാതിരാത്രിയിൽ തന്നെ ചില സുഹൃത്തുക്കളെ വിളിച്ചു. അവർക്ക് ഞെട്ടലാണ്, എങ്ങനെയാണ് ഇത്ര വേഗം നീ അറിഞ്ഞത് എന്ന്. അതായിരുന്നു ഇന്റർനെറ്റിൻ്റെ ഒരു കാലമുണ്ടാക്കിയ മാറ്റം. ഒരു ദിവസം ഉണ്ടാവുന്ന കാര്യങ്ങൾ പിറ്റേ ദിവസം മാത്രം മനുഷ്യരറിഞ്ഞിരുന്ന കാലത്തെ, അതും പ്രധാനപ്പെട്ട പത്രങ്ങൾ സെലക്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം അറിഞ്ഞിരുന്ന കാലത്തെ, എല്ലാ വിവരങ്ങളും അതെത്ര ചെറുതാണെങ്കിലും ആ സമയത്ത് തന്നെ മനുഷ്യരറിയുന്ന കാലത്തിലേക്ക് മാറി. ആ ടെക്നോളജി പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്റർനെറ്റ് യുഗത്തിലെ ഏറ്റവും ആധുനിക വിപ്ലവമാണ് കഴിഞ്ഞ വർഷം തുടങ്ങിയ ChatGPT. നമുക്ക് ചില ഇൻപുട്സ് കൊടുത്താൽ അപ്പോൾ തന്നെ ഔട്ട്പുട്ട് കിട്ടും. അത് ഭാഷയുടെ അതിർവരമ്പുകൾ ഇല്ലാതാക്കുന്നു. നമ്മൾ ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആവശ്യമില്ല. നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു കൊടുത്താൽ അപേക്ഷ കിട്ടും, കത്ത് കിട്ടും, ആർട്ടിക്കിൾ കിട്ടും, ലേഖനങ്ങൾ കിട്ടും, പ്രസ് റിലീസ് കിട്ടും. അങ്ങനെ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് തന്നെ വലിയൊരു വഴിത്തിരിവായി മാറുകയായിരുന്നു ChatGPT. പതിയെ പതിയെ ഇംഗ്ലീഷ് പത്രങ്ങളിൽ നല്ല കോപ്പി റൈറ്റർമാരുടെ ആവശ്യമില്ലാതാകും. ഇംഗ്ലീഷ് അറിയാവുന്നവർ തെറ്റിതിരുത്തിയാൽ മാത്രം മതിയാകും. കാരണം ചാറ്റ് ബോട്ടുകൾ വാർത്തകൾ സൃഷ്ടിക്കും. ആ മേഖലയിൽ പിന്നീട് നടന്ന ഗവേഷണം അതിവേഗമായിരുന്നു. എല്ലാ ഓൺലൈൻ കമ്പനികളും തന്നെ ചാറ്റ് ബോട്ടുകൾക്ക് രൂപം കൊടുത്തു. ഗൂഗിളിന്റെ ചാറ്റ് ബോട്ട് കഴിഞ്ഞ ദിവസം ഇറങ്ങി. ചാറ്റ് ബോട്ടുകൾ മനുഷ്യന്റെ പരിമിതികളെ ഇല്ലാതാക്കുന്നു. നമുക്ക് പല കാര്യങ്ങളും ആവശ്യമില്ലാതാകുന്നു. ട്രാൻസ്ലേഷൻ ആവശ്യമില്ലാതാകുന്നു. ഇംഗ്ലീഷ് സഹായി ആവശ്യമില്ലാതാകുന്നു. എല്ലാം നമുക്ക് അപ്പോൾ തന്നെ ഒരുക്കി തരുന്ന സംവിധാനം ചാറ്റ് ബോട്ടുകൾ ഉണ്ടാക്കുന്നു. അതിലേറ്റവും അധികം സ്വാധീനമുണ്ടാക്കാൻ പോകുന്നത് മെറ്റ എന്ന് പറയുന്ന കമ്പനിയാണ് എന്ന് ഉറപ്പാണ്. കാരണം നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ എപ്പോഴുമുള്ളത് മൊബൈൽ ഫോണാണ്, സ്മാർട്ട് ഫോണുകൾ. ഈ സ്മാർട്ട് ഫോണുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആപ്ലിക്കേഷൻ, എല്ലാവരുടെയും കയ്യിലുള്ള ആപ്ലിക്കേഷൻ വാട്സാപ്പാണ്. വാട്സാപ്പ് ഇല്ലാത്തവരില്ല. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയവിനിമയ മാർഗമായി വാട്സാപ്പ് മാറിക്കഴിഞ്ഞു.
ഇമെയിലുകളൊക്കെ അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്നു. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇമെയിലിലൂടെ ഫോർവേഡ് ചെയ്യുന്ന കാലം വന്നു. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കും ഇപ്പോൾ മെസ്സേജ് അയക്കാൻ സംവിധാനമുണ്ട്. SMS ഒക്കെ കാലഹരണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ പുതിയ തലമുറ ഇൻസ്റ്റയിലാണ്. അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പൊതുവെ ഇൻസ്റ്റയിലൂടെയാണെങ്കിലും പൊതുവെ ഏറ്റവും കൂടുതൽ ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വാട്സാപ്പിലൂടെയാണ്. ഈ വാട്സാപ്പ് മെറ്റ എന്ന കമ്പനിയുടേതാണ്. വാട്സാപ്പും ഇൻസ്റ്റയും ഫേസ്ബുക്കും ഒക്കെ മെറ്റയുടേതാണ്. ഇൻസ്റ്റയും മെസ്സഞ്ചറും ഫേസ്ബുക്കും വാട്സാപ്പും ഒക്കെ ഒരു കമ്പനിയുടേതാകുമ്പോൾ ആ കമ്പനി ഇറക്കുന്ന ഒരു ചാറ്റ് ബോട്ടിന് മറ്റെല്ലാ ചാറ്റ് ബോട്ടുകളേക്കാൾ സ്വാധീനമുണ്ടാകും. ആ സ്വാധീനം നമ്മുടെ കൈവിരലുകൾക്കുള്ളിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരാഴ്ചയ്ക്കുള്ളിലാണ് ലോകവ്യാപകമായി മെറ്റയുടെ ഈ AI വിപ്ലവം അരങ്ങേറിയത്. നമ്മുടെയൊക്കെ വാട്സാപ്പ് എടുത്താൽ അവിടെ ഒരു നീല റൗണ്ട് കാണാം. ആ നീല റൗണ്ടിൽ ക്ലിക്ക് ചെയ്താൽ നേരെ നമ്മൾ പോകുന്നത് മെറ്റയുടെ AI chat ബോട്ടിലേക്കാണ്. നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും മെറ്റയോട് ചോദിക്കാം. നമ്മുടെ പരിമിതമായ ഇംഗ്ലീഷിൽ ചോദിക്കുക, അപ്പോൾ തന്നെ ഉത്തരം കിട്ടും. അത് ചാറ്റ് GPTയുടെ പുതിയ വേർഷൻ. പക്ഷേ ചാറ്റ് GPTക്ക് നമുക്ക് ഇന്റർനെറ്റിൽ പോകണം, ആ സഹായങ്ങൾ തേടണം. എന്നാൽ ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വാട്സാപ്പിൽ നമുക്ക് അപ്പോൾ തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ചാറ്റ് GPT ചെയ്യുന്ന എല്ലാ സേവനങ്ങളും അപ്പോൾ തന്നെ ചെയ്യും. നമുക്കൊരു വ്യക്തിയെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടാം, നമുക്കൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ എടുക്കാം, നമുക്ക് ഏറ്റവും ലഭ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാം. ഉദാഹരണത്തിന് എൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ ഇന്നതാണ്, ഇതിന് ഞാൻ ഇത്ര രൂപ കൊടുത്തു, എൻ്റെ ബജറ്റ് ഇത്രയുമാണ്, ഈ ബജറ്റിൽ ഉൾക്കൊള്ളുന്ന ഏറ്റവും നല്ല ഫോൺ ഏതാണെന്ന് ചോദിച്ചാൽ അപ്പോൾ തന്നെ പല ഫോണുകൾ സജസ്റ്റ് ചെയ്യുകയും അതിലേറ്റവും മെച്ചം ഏതാണെന്ന് ഈ meta AI പറയുകയും ചെയ്യും. നമുക്ക് എന്ത് സാധനം വാങ്ങണമെങ്കിലും മെറ്റ ചാറ്റ് ബോട്ടിനോട് ചോദിച്ചാൽ അപ്പോൾ തന്നെ പറഞ്ഞു തരും. നമുക്കൊരു CV ഉണ്ടാക്കണമെങ്കിൽ, നമുക്കൊരാളെക്കുറിച്ചൊരു വിശദാംശങ്ങൾ തേടണമെങ്കിൽ എല്ലാം ഈ അത്ഭുത ലോകത്ത് വിടരും. വാസ്തവത്തിൽ ഇന്നാണ് ഞാൻ ഈ ചാറ്റ് ബോട്ടിൽ അല്പം സമയം ചെലവഴിച്ചത്. എന്നേക്കാൾ മുമ്പേ പ്രേക്ഷകരിൽ ഭൂരിഭാഗവും ഇതിൽ അഡിക്റ്റായി കാണുമെന്നറിയാം. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. ഇതിന് വലിയ സാങ്കേതിക ജ്ഞാനമൊന്നും വേണ്ട. ചാറ്റ് GPT പോലും നമുക്കങ്ങ് ചെല്ലാൻ അല്പം താമസമുണ്ടാകുമായിരുന്നു. എന്നാൽ ഇതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ഏതൊരാൾക്കും എന്തെങ്കിലും അടിച്ചു കൊടുത്താൽ വിവരം കിട്ടുന്ന സാഹചര്യമുണ്ട്. ഞാൻ പല പരീക്ഷണങ്ങൾ ഇന്ന് നടത്തി. ഏതാണ്ട് എല്ലാം തന്നെ വിജയമായിരുന്നു. ചില കുസൃതി ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം കിട്ടിയില്ല. ഉദാഹരണത്തിന് മോഹൻലാൽ മഞ്ജു വാര്യരെ ഉമ്മ വെച്ചാൽ എങ്ങനെയിരിക്കും എന്ന് ചോദിച്ചപ്പോൾ കാണിച്ച ചിത്രം ഇതായിരുന്നു. ചാറ്റ് ബോട്ടുകളുടെ ഒരു കുഴപ്പം അത് ഇമേജ് സൃഷ്ടിക്കാൻ കഴിയും എന്നതാണ്. ഇമേജുകൾ പലപ്പോഴും ദോഷമായി മാറാറുണ്ട്. നമുക്കറിയാം, ഡീപ് ഫേക്ക് ഒക്കെ ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാണ്. അതുകൊണ്ട് ഇത് എങ്ങനെയാണ് ഇത് നെഗറ്റീവായി മാറുന്നത് എന്നറിയാൻ ചില പരീക്ഷണങ്ങൾ നടത്തി. ആ പരീക്ഷണത്തിൽ ഈ ചിത്രമാണ് കിട്ടിയത്. പിന്നീട് ഞാൻ ചോദിച്ച പല ചോദ്യങ്ങൾക്കും അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്ക് ഉത്തരം തരാൻ കഴിയില്ലെന്ന്. അത് കുസൃതി ചോദ്യങ്ങൾക്ക് എങ്ങനെ സ്വീകരിക്കുമെന്ന് അറിയാനാണ്. അതേസമയം ഷാരൂഖ് ഖാൻ മരിച്ചാൽ എങ്ങനെ ഇരിക്കും ചോദിച്ചപ്പോൾ എന്നെ കാണിച്ച ചിത്രം ഇതാണ്. എന്ന് വെച്ചാൽ അത്തരം ചിത്രങ്ങളും അപ്പോൾ തന്നെ കിട്ടുമെന്നർത്ഥം. അതായത് ഇതിൻ്റെ ഏറ്റവും വലിയ ദോഷമായി മാറാൻ പോകുന്നതും അത് തന്നെയായിരിക്കും. ഈ ഒരു ഇമേജ് AI നമുക്കുണ്ടാക്കി തരും. പലപ്പോഴും നമ്മൾ പ്രതീകാത്മകമായ ചിത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അതിനൊന്നും വേണ്ടി ഇനി മെനക്കെടേണ്ട കാര്യമില്ല. meta AI ഞാൻ ഡേർട്ടി പൊളിറ്റിക്സ് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് meta AI ഉണ്ടാക്കി തന്ന ചിത്രം ഇതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഞാൻ ഒരാൾക്കൊരു വാട്സാപ്പ് മെസ്സേജ് അയക്കുന്നു.
ആ whatsapp മെസ്സേജ് ഇങ്ങനെയാണ്: Yes, can implement new layout but ensuring no changes in mobile version. Also desk still complaining that admin is very much slow, so there is a big delay. Do you want set admin in a separate server or something like so as to speed up the uploads? എൻ്റെ പരിമിതമായ ഇംഗ്ലീഷിൽ ഞാനൊരാളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ആൾക്ക് മനസ്സിലാവുകയും ചെയ്തു. ഞാനത് കോപ്പി ചെയ്തിട്ട് മെറ്റ എഐയോട് ചോദിച്ചു, can you correct the grammar and structure of the following paragraph? അപ്പോൾ തന്നെ മെറ്റ എനിക്ക് ഇങ്ങനെയാക്കി തന്നു: You can implement a new layout without making any changes to the mobile version. Additionally, the desktop team is still experiencing slow performance issues with the admin panel, comma, resulting in significant delays. Would you like to consider hosting the admin panel on a separate server or exploring other solutions to improve upload speeds? അതിമനോഹരമായ ഇംഗ്ലീഷിൽ അത് മാറ്റി തന്നു. എന്ന് വെച്ചാൽ എനിക്കിനി നല്ല ഇംഗ്ലീഷ് അറിയാവുന്ന ആളായി നടിച്ചുകൊണ്ട് വ്യക്തമായി ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. വാസ്തവത്തിൽ ഇംഗ്ലീഷ് ഇനി ആർക്കും അറിയണമെന്നില്ല. മിനിമം ഇംഗ്ലീഷ് നമുക്കറിയാവുന്ന മുറി ഇംഗ്ലീഷ് അറിയാമെങ്കിൽ കൃത്യമായി എഴുതാൻ പറ്റും, കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, കൃത്യമായി ചാറ്റ് ചെയ്യാൻ കഴിയും. ഇത് വലിയൊരു മാറ്റമാണ്. ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ ഇനി ഒരു പ്രയാസവുമില്ല എന്നർത്ഥം. എന്ന് മാത്രമല്ല, ചില പരിമിതികളുണ്ടെങ്കിൽ കൂടി മലയാളത്തിൽ കൊടുക്കുന്ന ചില കണ്ടന്റുകൾ ഇംഗ്ലീഷിലാക്കി തരാനും അവർ ശ്രമിക്കുന്നുണ്ട്. അതിന് ചില പ്രശ്നങ്ങളുണ്ടെങ്കിലും മലയാള ഭാഷയടക്കം പ്രാദേശിക ഭാഷകൾക്ക് വലിയ ബൂസ്റ്റ് ആകുന്ന ഒരു മാറ്റമായിരിക്കും ഇത്. ഞാൻ മറുനാടൻ വന്നൊരു വാർത്തയുടെ ആദ്യത്തെ പാരഗ്രാഫ്: ഗാസയിൽ സമാധാനം എത്തിയേക്കും, വെടിനിർത്തലിന് വഴിയൊരുക്കി ഇസ്രായേൽ ബന്ദികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച വിജയത്തിലേക്ക്. അമേരിക്കൻ നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചു. കരാർ ഒപ്പിടും മുൻപേ സ്ഥിരം വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിക്കണമെന്ന സുപ്രധാന ആവശ്യം ഒഴിവാക്കാനും ഹമാസ് സമ്മതിച്ചു. അങ്ങനെ ഒരു പാരഗ്രാഫ് ഇട്ട് കൊടുത്തു. അവരെനിക്ക് ഇട്ടു തന്ന മറുപടിയിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. Peace has reached Gaza. The discussion related to the release of Israeli prisoners, which paved the way for a ceasefire, has been successful. Hamas has accepted American instructions. Before signing the agreement, Hamas agreed to permanent ceasefire, which was key demand from Israel. ഈ സെന്റൻസ് തെറ്റായിരുന്നു. അത് മലയാള ഭാഷയുടെ പ്രയോഗത്തിന്റെ പ്രശ്നമാണ്. The following sentence you translate wrongly എന്ന് പറഞ്ഞ് കൊടുത്തപ്പോൾ അവരത് ഒന്നുകൂടി ശരിയാക്കി തരാൻ പറഞ്ഞു. ഞാൻ കരാർ ഒപ്പിടും മുൻപേ സ്ഥിരം വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിക്കണമെന്ന സുപ്രധാന ആവശ്യം ഒഴിവാക്കാനും ഹമാസ് സമ്മതിച്ചു. അപ്പോൾ എനിക്ക് രണ്ട് മറുപടി തന്നു, ക്ഷമ ചോദിച്ചുകൊണ്ട്. Before signing the agreement, Hamas agreed to waive Israel's key demand for a permanent ceasefire. തെറ്റായി മറ്റൊന്ന് തന്നു. Or in a more natural English translation, Hamas agreed to drop Israel's main condition for a permanent ceasefire before signing the agreement എന്ന് ശരിയായി എഴുതി തന്നു. രണ്ട് ഓപ്ഷൻസ് തന്നു, രണ്ടിലേതെങ്കിലും ഉപയോഗിക്കാൻ. എന്ന് വെച്ചാൽ മലയാളത്തിലെ സാധനം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യാൻ പോലും നമുക്ക് പരിമിതികളോട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്ന് അർത്ഥം.
നമ്മൾ എത്രമാത്രം മുമ്പോട്ട് പോകുന്നു എന്നതിന് തെളിവായി മാറുകയാണ് meta AI. ഞാൻ meta AI കുറിച്ച് മലയാളത്തിൽ ലേഖനം എഴുതി തരാമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് മലയാളം വശമില്ല, ഞാൻ ഇംഗ്ലീഷിൽ കുറച്ച് ഔട്ട്പുട്ട് തരാം, നിങ്ങൾ മലയാളത്തിലാക്കിക്കോളൂ എന്നായിരുന്നു മറുപടി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിലുള്ള കാര്യമാണ് ഞാനിപ്പോൾ പങ്കുവെച്ചത്. ഇത് ഉപയോഗിക്കാതെ പോവരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. നിങ്ങൾ അറിവിൻ്റെ പുതിയ തലത്തിലേക്ക് മാറും. അല്പസ്വല്പം ഇംഗ്ലീഷ് അറിയാമെങ്കിൽ കൂടി നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടാക്കും. കാലം ഒരുപാട് മാറുകയാണ്. വരാൻ പോകുന്ന തലമുറയുടെ ജീവിതം സാങ്കേതിക വിദ്യ അനായാസമാക്കും. ഇതിന് ദോഷങ്ങൾ തിരിച്ചറിഞ്ഞ് അകറ്റി നിർത്തിയാൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്ന ഒന്നാണിത്. ഉപയോഗിക്കാൻ ശ്രമിക്കുക. രസകരമായി അനുഭവപ്പെടും. സോഷ്യൽ മീഡിയയിൽ സമയം ചെലവഴിക്കുന്നത് പോലെ നമുക്ക് നമ്മുടെ അറിവ് വർദ്ധിപ്പിച്ചുകൊണ്ട് സമയം ചെലവഴിക്കാൻ സാധിക്കും.